തെയ്യം കലാകാരന് ചികിത്സാ സഹായവുമായി ക്ഷേത്ര കമ്മിറ്റി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന തെയ്യം കലാകാരൻ പത്മനാഭൻ കുണ്ടോറന് കൈത്താങ്ങായി പാണപ്പുഴ ഉറവങ്കര ഭഗവതി ക്ഷേത്ര കമ്മിറ്റി. പത്മനാഭന് കുണ്ടോറാൻ പദവി നൽകിയത് ഉറവങ്കര ക്ഷേത്രത്തിൽ വെച്ചാണ്. മികച്ച കലാപ്രവർത്തകൻ കൂടിയായ പത്മനാഭൻ നാടകങ്ങളും നൃത്തവുമെല്ലാം നാട്ടിലെ യുവാക്കളെയും കുട്ടികളെയും പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഷോർട്ട് ഫിലിമുകൾ ഉൾപ്പെടെ പത്മനാഭന്റേതായുണ്ട്. മാരകരോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ പത്മനാഭനെ സഹായിക്കാൻ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് നാട്ടുകാർ മുന്നോട്ട് പോകുമ്പോഴാണ് ക്ഷേത്ര കമ്മിറ്റിയും തങ്ങളാലാകുന്ന സഹായവുമായി മുന്നോട്ട് വന്നത്. ക്ഷേത്രനടയിൽ നടന്ന ലളിതമായ ചടങ്ങിൽ വെച്ച് ക്ഷേത്രത്തിലെ പ്രധാന വെളിച്ചപ്പാടനായ ചന്ദ്രൻ വെളിച്ചപ്പാടൻ ധനസഹായം ചികിത്സാ സഹായ കമ്മിറ്റി കൺവീനർ രമേശൻ ഹരിതയ്ക്ക് കൈമാറി.
കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നല്ലൊരു സംഖ്യയാണ് ഈ കമ്മിറ്റിക്കാർ തന്നിട്ടുള്ളത്. ഇവിടുത്തെ അമ്പലം, അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തെ എല്ലാ അമ്പലത്തിലെത്തെയും ആൾക്കാരുടെ സഹായം, അതുപോലെ തന്നെ നാട്ടിൽ എല്ലാവരെ കൊണ്ട് ജനകീയമായിട്ടുള്ള ഒരു കമ്മിറ്റിയാകുകയും ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏകദേശം ഇപ്പം മംഗലാപുരത്തെ ചികിത്സയും സി എച്ച് സെൻ്ററിൽ നിന്ന് ഡയാലിസിസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസും അതുപോലെ തന്നെ രണ്ടാഴ്ച കൂടുമ്പം മംഗലാപുരം ആശുപത്രിയിലുമാണ് കാണിക്കുന്നത്. ഇപ്പം അവൻ്റെ പെങ്ങന്മാർ വൃക്ക നൽകാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിയന്തരമായിട്ട് തന്നെ ഒരു മാസത്തിനുള്ളിൽ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവരുടെയും സഹകരണത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ അമ്പലത്തിലെത്തവർ തന്ന ഈ സംഖ്യ ഒരു വലിയ സംഖ്യയാണ്. നിങ്ങളെല്ലാവരുടെ പ്രയത്നം കൊണ്ടും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും പപ്പൻ ഈ അടുത്ത തെയ്യക്കാലത്തേക്ക് തന്നെ നമ്മുടെ അമ്പലമായിട്ട് പ്രവേശിപ്പിക്കാനും അത് തെയ്യ കോലാധാരി ആവാനും സാധിക്കട്ടെ.
Kannan Velichappadan, M Mohanan, M Sajeevan, P P Ranjith Kumar, T V Ranjith, V Babu, T Shaji, T V Vijayan, Sandeep Panapuzha, Shaiju K തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mathamangalam.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.